Hi friends, Pets and aquatic വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നിങ്ങൾക്കിപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊരു കാറിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ വണ്ടിയിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഈ വഴിയോരത്തിന് കുറേ ഇങ്ങനെ മീനുകളൊക്കെ വിൽക്കാൻ പറ്റുന്നുണ്ടാവും. ഇതുപോലെ ഇങ്ങനെ കുറേ ബൗളുകൾ വെച്ചിട്ടുണ്ടാവും. ബൗളുകൾ വിൽക്കാൻ വേണ്ടിയിട്ട് കുറേ മീനുകളിങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ഇതിൽ നിന്നും മീനുകളെങ്ങനെ പർച്ചേസ് ചെയ്താൽ നല്ലതാണോ ചീത്തതാണോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ എല്ലാ മിക്ക മിക്ക വീട്ടിലും ഞാൻ പറയാറുണ്ട്, പരമാവധി നമ്മൾ വീടുകളിൽ നിന്നോ ബ്രീഡേഴ്സിൽ നിന്നോ നമ്മൾ മീനുകളെ മേടിക്കുക. ഷോപ്പിൽ നിന്ന് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഷോപ്പിലെ മീനുകൾ അത്ര തന്നെ നല്ലതാണ്. ബ്രീഡേഴ്സിൽ നിന്ന് മീനുകളുണ്ടാവുക. വീടുകളിൽ നിന്ന് വളർത്തി ഉണ്ടാക്കുന്ന മീനുകൾ അത്ര നല്ലതായിരിക്കും ഈ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും. അത് ഷോപ്പിലേക്ക് വരുന്ന ചെന്നൈ ഇങ്ങനെ ദൂരെ സ്ഥലങ്ങളിലാവും, അതുകൊണ്ട് ഭയങ്കര അത് അത്ര നല്ലതല്ല. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പിന്നെ ഇവർ ഫുഡൊന്നും ആ ടൈമിൽ കൊടുക്കാൻ പാടില്ല. അവിടെ 2 ദിവസം ഫുഡ് കഴിക്കാൻ നമ്മൾ കൊണ്ടിട്ടാലും ചിലപ്പോൾ സർവേ കിട്ടുന്ന ബുദ്ധിമുട്ടാണ്. ആ മീനുകൾ ജീവിച്ച് കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും പരമാവധി നിങ്ങൾ, പക്ഷെ എല്ലാവർക്കും ബ്രീഡേഴ്സിന് കിട്ടിയെന്ന് വരില്ല. എല്ലാവരും ഷോപ്പ് തന്നെയാണ് ആശ്രയിക്കുന്നത്. ഒരു 90% ആൾക്കാരും ഇപ്പോഴും പെറ്റ് ഷോപ്പുകളാണ് ആശ്രയിക്കുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല പെറ്റ് ഷോപ്പുകളിൽ നിന്ന് മേടിക്കാം, വലിയ പ്രശ്നമൊന്നുമില്ല. അതിലും ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്നതിനെക്കാളും മോശമാണ് ഇവിടുന്ന് മീനുകളെ മേടിച്ച് കഴിഞ്ഞാൽ. ജീവിക്കാൻ ഒരു സാധ്യത വളരെ കുറവാണ്. കാരണം ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഈ ബൗളുകളിൽ നിന്ന് ഈ മീനൊക്കെ എടുത്തിട്ട് കവറിലേക്ക് ഇടും. അതിനുശേഷം പിന്നെയും മൂടി വെക്കും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പിന്നെയും ബൗളൊക്കെ എടുത്ത് വെച്ച ശേഷം പിന്നെ ആ കവർ പൊട്ടിച്ചിട്ട് ഈ പുതിയ വെള്ളം ഫില്ല് ചെയ്യുക, എന്നിട്ട് ഈ മീനെ ഇങ്ങോട്ട് ഇടാം. അപ്പോൾ ഈ ടെമ്പറേച്ചറിൻ്റെ ലെവലും ആ ഒരു pH ലെവലൊക്കെ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് വേരിയേഷൻ വരും. ഇവർ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റും. അത് കഴിഞ്ഞ് പിന്നെ ആ മീനുകളെ പിടിച്ചിട്ട് അങ്ങോട്ടിടാം. പിന്നെ തിരിച്ചൊരു പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പിന്നെയും ബൗളിലേക്ക് പിടിച്ചിടാം. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർക്ക് വയ്യായ്ക വരും. പിന്നെ നിങ്ങൾക്ക് നോക്കി കണ്ട് തന്നെ മനസ്സിലാവും മീനുകൾ എല്ലാ മീനും മേലെ വന്നിട്ട് ഇങ്ങനെ ഓക്സിജൻ എടുക്കുന്നുണ്ട്. എയർ ഭയങ്കര കുറവാണ്. ഇവർക്ക് വയ്യാത്ത മീനുകളാണെന്ന് അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഹെൽത്ത് ഇല്ലാത്ത ഫിഷുകളാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു ഉഷാറില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീന്തി നടക്കുന്ന മീനുകളാണിത്. അവിടെ പരമാവധി നിങ്ങൾ മേടിക്കാതിരിക്കുക. പിന്നെ ബൗളിൻ്റെ റേറ്റ് ആണെങ്കിലും ഷോപ്പിലെ അത്ര റേറ്റൊന്നും വില കുറവൊന്നുമില്ല. നമ്മളീ വഴിയോരത്ത് കാണുമ്പോൾ ആ വഴിയോരത്തല്ലേ വില കുറവുണ്ടാവുമെന്ന് വെച്ചിട്ട് കയറുക. ചോദിച്ചു നോക്കി, ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ ഈ ബൗളിനൊക്കെ നല്ല വില തന്നെ വരുന്നത്. 200 രൂപ, 350 രൂപ, ആ ചെറിയ ബൗളിന് 60 രൂപ, എല്ലാം സെയിം റേറ്റ്. ഷോപ്പിലുള്ള റേറ്റ് തന്നെ ഇതിനും വരുന്നത്. അപ്പോൾ വലിയ വില കുറവൊന്നുമില്ല. പിന്നെ വില കുറവുള്ള മീനുകൾ തന്നെയാണെങ്കിലോ തീരെ നല്ല മീനുകളല്ല. മീനുകൾക്കും വില കുറവൊന്നുമില്ല. സാധാരണ മോളിക്ക് ഷോപ്പിൽ തന്നെ അതേ റേറ്റാണ്, 30 രൂപ. 25 രൂപയ്ക്ക് ഞാൻ വരെ കൊടുക്കണം മോളീസ്. ഇവർ 30 രൂപ ഷോപ്പിൽ കൊടുക്കണം അതേ റേറ്റിന് തെരുവിൽ വിൽക്കുന്നു. അപ്പോൾ ഇത് ആദ്യമായി ഇത് വില വഴിയോരത്ത് പോണവരൊക്കെ അവർ കാണുമ്പോൾ ആ അപ്പോൾ വന്ന് മേടിക്കും. പക്ഷെ ആ മേടിച്ചിട്ട് ഒരു കാര്യമില്ല, അത് ചത്തുപോകും, 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി ഇങ്ങനത്തെ മീനുകളെ മേടിക്കാതിരിക്കുക, അതാണ് ഞാൻ പറയാറുള്ളത്. ഞാൻ ഷോപ്പുകളിൽ നിന്ന് ഞാൻ അവോയ്ഡ് ചെയ്യാറുണ്ട്, ഷോപ്പിൽ നിന്ന് മേടിക്കേണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഷോപ്പെന്ന് വെച്ചാൽ പിന്നെ നല്ല ഷോപ്പുകളൊന്നും കുഴപ്പമില്ല. ചിലപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പുള്ള ആളുണ്ട്, മൂപ്പര് മീനെ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അതിനെ വിൽക്കാൻ വെക്കുള്ളൂ.
ഒരാഴ്ച വരെ അതിന് സെറ്റ് ചെയ്യും. 3 ദിവസം കഴിഞ്ഞിട്ട് ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. ഈ വെള്ളവും എല്ലാം ടെമ്പറേച്ചറൊക്കെ മാറിയോണ്ട് അതിന് ഫീഡ് എടുക്കില്ല അത്. അപ്പോൾ അതിന് നല്ല ആ വെള്ളമായിട്ട് ഒന്ന് റെഡി ആയി കഴിഞ്ഞിട്ട് ഫീഡ് കൊടുത്തിട്ട് അങ്ങനെ ക്ലിയറായിട്ട് നല്ലൊരു വ്യക്തിയാണ്, നല്ല ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണത്. അപ്പോൾ അദ്ദേഹം ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നീട് സെയിലിന് ഈ മീനിടാറ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ നിന്നൊക്കെ കുറേ നല്ല ആൾക്കാരുണ്ടാവും, നമുക്കറിയണവരിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇത് ഇങ്ങനത്തെ വഴിയോരത്തുനിന്ന് മീനുകൾ നിങ്ങൾ മേടിക്കാതേ പാടില്ല. ഇത് സ്ഥിരമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കുറേ ഉണ്ട്. ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കൊണ്ട് ഓരോ ടീമിനെ ഓരോ സ്ഥലങ്ങളിൽ ഇറക്കാൻ തോന്നുന്നു. അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് വലിയ ഉഷാറുള്ള മീനുകളൊന്നുമല്ല, നിങ്ങൾ കൊണ്ടിട്ടാൽ ചാവുന്ന ഉറപ്പ് തന്നെയാണ്. ഇനി വല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ജീവിച്ച് കിട്ടും, അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പരമാവധി നിങ്ങളിതൊന്നും മേടിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യം തന്നെയാണത്. നിങ്ങൾ ഇങ്ങനെ പലരും മേടിച്ചിട്ടുണ്ടാവും, ഇനി മേടിക്കുക, ഇനി ബാക്കിയുള്ളവർ മേടിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ കുറേ നല്ല നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് കെയറിങ്ങിനെ പറ്റിയിട്ടും ബ്രീഡിങ്ങിനെ പറ്റിയിട്ടും ഇതുപോലെയുള്ള ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നൊരു ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പരമാവധി നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക.